ഞാൻ പഞ്ചവർണ്ണത്തത്ത സിനിമ സംവിധാനം ചെയ്യുമ്പോൾ അതിൽ innocent ഇല്ല. പക്ഷേ ആലപ്പുഴയിൽ അതിന്റെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ മണിയൻപിള്ള രാജുവിന്റെ രാത്രി ഉറക്കത്തിലൊരു ദിവസം 2 മണിക്ക് എങ്ങാണ്ട് ചെറിയ ഗ്യാസൊക്കെ ആയിട്ട് നെഞ്ചുവേനയായിട്ട് എണീറ്റപ്പോൾ അദ്ദേഹം പറഞ്ഞു, പിറ്റേന്ന് എന്നോട് പറഞ്ഞത്, രാവിലെ എണീറ്റിട്ട് ആ ഹോട്ടലിന്റെ മുന്നിൽ കൂടെ കൈ വീശി വീശി മണിയൻപിള്ള രാജുവേട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പം അന്ന് ഉച്ചയ്ക്കായപ്പോൾ ഈ മണിയൻപിള്ള രാജുവിന്റെ ചെറിയൊരു മൂഡ് ഔട്ടുണ്ട് മൊത്തത്തിൽ, എന്താണെന്ന് അറിയുന്നില്ല എന്താ. അപ്പം ഞാൻ ചോദിച്ചു എന്താന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഒന്നുമില്ല, ഞാൻ രാവിലെ സാധാരണ എണീക്കുന്നതിനേക്കാൾ 1 മണിക്കൂർ നേരത്തെ എണീറ്റിട്ട് ഒരു പോസിറ്റീവായിട്ടൊന്നും ഒരു ദിവസം തുടങ്ങിയല്ലേ, ഒരു പോസിറ്റീവ് ആവട്ടെ എന്ന് പറഞ്ഞ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ഏതോ സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് innocent ഇവിടെ കാറിൽ വന്നിറങ്ങി. അപ്പോഴാണ് ഞാൻ നടക്കുന്നത്. എന്നോട് innocent ചോദിച്ചു, എന്താ രാജു ഇവിടെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ പുതിയ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നു എന്ന് പറഞ്ഞപ്പം ഇതൊക്കെ ഓടുവോ എന്ന് ചോദിച്ചിട്ട് കയറി പോയി. ഒരു കാര്യമില്ല, വെളുപ്പിന് 5 മണിക്ക് നടക്കുന്ന ഒരാളോട് റൂമിൽ കയറി പോകുന്ന പോക്കിന് ഇതൊക്കെ ഓടുവോ എന്ന് ചോദിക്കണ്ട.
ഇല്ല, അല്ല, അങ്ങനെ ചില തമാശകളുണ്ട്.